മഹദിയായ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കലേക്ക് കടന്നു ചെന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുകയാണ്, മാ യംനഉകി അൻ തസ്മഈ മാ ഊസീകി ബിഹി. ഫാത്തിമ, ചില കാര്യങ്ങൾ ഞാൻ നിന്നോട് വസിയത്ത് പറയട്ടെ, അത് കേൾക്കുന്നതിന് എന്റെ ഉപ്പാടെ കുട്ടിക്ക് എന്താണ് പ്രശ്നം? ഒന്നുമില്ലല്ലോ. മഹദിയായ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വാശിക്കാരിയല്ല, പാപ്പ പറഞ്ഞത് കേൾക്കാത്തയാളൊന്നുമല്ല. പക്ഷേ ലോകത്തുള്ള എല്ലാ പിതാക്കൾക്കും രക്ഷിതാക്കൾക്കും മുത്ത മുസ്തഫ ഒരു വാചകത്തിലൂടെ മാതൃക കാണിക്കുകയാണ്. ഇങ്ങനെയാ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ടത്. എന്താ പറഞ്ഞു കൊടുക്കുന്നത്? മോളെ, മോളെ, പാപ്പ നിന്നോട് പറയുന്നത് കേട്ട് അതുപോലെ ജീവിക്കുന്നതിന് മോൾക്ക് യാതൊരു തടസ്സമില്ലല്ലോ. എന്താ തടസ്സമുള്ളത്? ഒന്നുമില്ലല്ലോ എന്ന് വളരെ ഹൃദ്യമായി ഹൃദയത്തിലേക്ക് തറക്കുന്ന വിധത്തിൽ അതിന്റെ ഒരു ആമുഖം പറഞ്ഞുകൊണ്ട് പിന്നീട് പറയാണ്, മോളെ, നിനക്കൊരു തടസ്സമില്ലല്ലോ. അൻ തഖൂലി ഇദാ അസ്ബഹതി വ ഇദാ അംസൈതി, നീ പ്രഭാതത്തിലും പ്രദോഷത്തിലും ഒക്കെ ആവുമ്പോ ഞാൻ താഴെ പറയുന്ന ദിക്ർ ദുആ നീ നിന്നും പതിവാക്കണം. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. യാ ഹയ്യു യാ ഖയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്ന അല്ലാഹുവേ, എല്ലാത്തിനെയും സദാ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന നിയന്താവായ അല്ലാഹുവേ, ബിറഹ്മതിക, നിന്റെ കാരുണ്യം മുൻനിർത്തി ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, ഞാൻ നിന്നോട് സഹായം തേടുകയാണ്. അസ്തഗീസ്, ഞാൻ നിന്നോട് സഹായം തേടുകയാണ്. എന്താ നിന്നോട് സഹായം തേടുന്നത്? അസ്ലിഹി ലീ ശഅനി കുല്ലഹു, എന്റെ എല്ലാ കാര്യവും അല്ലാഹ് നീ എനിക്ക് നന്നാക്കി തരണം.